അപ്പൊ ഞങ്ങൾ ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് റിക്വസ്റ്റ് ചെയ്തത് ഒന്നല്ല മൈൻഡ് ചെയ്യാതിരിക്കണന്നല്ലോ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് അറിവില്ല അറിവില്ല ഐഡിയ കുറവൊക്കെ ഞങ്ങളതിനെ കുറിച്ച് റിസർച്ച് ഒക്കെ നടത്തിയിട്ടാണ് പിന്നെ കോമഡിയാണ് അപ്പൊ ചെയ്യാനുള്ള മടിയുടെ ഉണ്ടായിരുന്നു നിനക്കിടിയും മതിയായില്ല അല്ലേ 何でしょう何でしょう何でしょう何でしょう何でしはう何でしょう何でしょ何何何う何でしょう何でしょう何でしでしょう何でしょうでしょう何でしょう何でしょう何でしで ണ്ട് ഇപ്പം ഇല്ല പഴയ പിന്നെ നാ തന്നെ കിട്ടിട്ടോ

나이키는 겟은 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 겟 ഹാ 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 നീയൊക്കെ എന്തിനാടാ പഠിക്കുന്നേ ഞാൻ ഇത്ര വിശ്വാസം അയ്യോ എന്റെ പറയാ ടൈട്ടൈ ആണ് ഞങ്ങള് എന്റെ പേർക്കൊരുപോലെ കേട്ടോ തന്നെ എൻ്റെ ഭയങ്കര ഒരു ചലഞ്ചായിപ്പോ എല്ലാ ചലഞ്ചും ഞങ്ങൾ കണ്ടിട്ടുണ്ട് പക്ഷേ ഈ ചലഞ്ച് അങ്ങനത്തെ വീഡിയോസോട്ട് ചെയ്യുന്നത് പരിചയമല്ല നല്ല റിസ്ക് ആട്ടോ ചെയ്യാൻ നല്ല റിസ്ക് അല്ല നീ ആദ്യം പറഞ്ഞ ഡയലോഗ് എത്ത പറഞ്ഞു അതേതായിരുന്നു നടക്കട്ടെ ചേഞ്ച് ചേഞ്ച് ഡയലോഗ്